I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ദയനീയ തോൽവി വഴങ്ങിയതിന് പിന്നാലെ നായകൻ കെ എൽ രാഹുലിനെ പരസ്യമായി ശകാരിച്ച ലക്നൗ ടീം ഉടമ സഞ്ജീവ് ഗോയങ്കയുടെ പെരുമാറ്റത്തിനെതിരെ വിമർശനവുമായി ആരാധകർ. ഇന്നലെ മത്സരശേഷം സ്റ്റേഡിയത്തിൽ ടെലിവിഷൻ ക്യാമറകൾക്ക് മുമ്പിൽ വെച്ചാണ് ഗോയങ്ക ടീമിന്റെ പ്രകടനത്തിലുള്ള തന്റെ അതൃപ്തി രാഹുലിനോടും കോച്ച് ജസ്റ്റിൻ ലാങ്കറോടും പരസ്യമാക്കിയത്. രാഹുലിനെ ഗോയങ്ക ശകാരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയും ചെയ്തിരുന്നു. ഗോയങ്കയുടെ അതൃപ്തി മനസ്സിലാക്കാമെങ്കിലും പരസ്യമായി അത് പ്രകടിപ്പിച്ച രീതി അംഗീകരിക്കാനാവില്ലെന്ന് ആർ സി ബി മുൻ ടീം ഡയറക്ടറായ മൈക്ക് ഹെസൻ പറഞ്ഞിരുന്നു. ഹൈദരാബാദും ലക്നൌവും തമ്മിൽ ഗ്രൗണ്ടിലെ പ്രകടനത്തിന്റെ കാര്യത്തിൽ ആടും ആനയും തമ്മിലുള്ള അന്തരമുണ്ടായിരുന്നുവെന്നും അതിലുള്ള അതൃപ്തിയാകാം ഗോയങ്ക പ്രകടിപ്പിച്ചതെന്നും ഹെസൻ പറഞ്ഞു. എന്നാൽ ടീമുടമയുടെ വികാരം മനസ്സിലാക്കുന്നുവെങ്കിലും ഇത്തരം ശകാരങ്ങളൊക്കെ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ വെച്ചാവുന്നതായിരുന്നു ഉചിതമെന്ന് മുൻ ദക്ഷിണാഫ്രിക്കൻ നായകൻ ഗ്രെയിം സ്മിത്ത് വ്യക്തമാക്കി. ഗോയങ്കയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ നിൽക്കുന്ന രാഹുലിന്റെ ദൃശ്യം കാണുമ്പോൾ സഹതാപമുണ്ടെന്നും ക്യാമറകൾക്ക് മുമ്പിലെ ഈ രോഷപ്രകടനം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും സ്മിത്ത് പറഞ്ഞു. മറ്റൊന്ന്, I P എല്ലിൽ ഇന്ന് R C B Punjab Kings പോരാട്ടം. എട്ട് പോയിന്റുള്ള ഇരു ടീമിനും ഇന്ന് ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. ധരംശാലയിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. കണക്കിലെ കളിയിൽ പഞ്ചാബിനും ആർ സി ബിക്കും പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ലെങ്കിലും തോൽക്കുന്നവർ മുംബൈക്ക് പിന്നാലെ പ്ലേ ഓഫ് കാണാതെ പുറത്താവുന്ന രണ്ടാമത്തെ ടീമാവും. തോറ്റു തോറ്റു തുടങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു സീസണിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ്. തുടർച്ചയായ നാലാം വിജയം തേടിയാണ് ഡൂപ്ലസിസും സംഘവും ഇറങ്ങുന്നത്. റൺവേട്ടക്കാരിൽ മുന്നിലുള്ള കിങ് കോഹ്ലിയിലാണ് ആർ സി ബിയുടെ പ്രതീക്ഷകളത്രയും. ഓപ്പണിംഗിൽ ഡൂപ്ലസി കൂടി മികച്ച തുടക്കം നൽകിയാൽ സ്കോർ ഉയരും. ഇംഗ്ലണ്ട് യുവതാരം will jacks ആണ് ആർ സി ബിയുടെ മറ്റൊരു തുറുപ്പുചീട്ട്. വിൽ ജാക്സിനെ പൂട്ടിയില്ലെങ്കിൽ പഞ്ചാബ് വലിയ വില നൽകേണ്ടിയും വരും. ആർ സി ബിയെ പോലെ തന്നെ ഈ സീസണിൽ തോൽവികളിൽ നിന്ന് തിരിച്ചു വന്നവരാണ് പഞ്ചാബ് കിങ്സും. എന്നാൽ ചെന്നൈയോട് കളിച്ച അവസാന മത്സരത്തിൽ ബാറ്റിംഗ് നിര പരാജയപ്പെട്ടു. ജോണി ബെയർസ്റ്റോ മികച്ച തുടക്കം നൽകിയാൽ പഞ്ചാബ് ആളിക്കത്തും. വാലറ്റത്ത് വരെ തകർത്തടിക്കാനാകുന്ന ബാറ്റർമാരുടെ നീണ്ട നിരയുണ്ടവർക്ക്. പഞ്ചാബിന്റെ ബോളിങ്ങിനെയാണ് ആർ സി ബി കരുതിയിരിക്കേണ്ടത്.